ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ് ഹീറോൻ്റെ മാസ്ട്രോ ഉണ്ട്, പഴയ മോഡൽ മാസ്ട്രോ ആണ്. അതിനകത്ത് മൂന്ന് കംപ്ലൈൻറ്റുകളാണ് മെയിനായിട്ട് പറഞ്ഞത്. വേറെ സർവീസ് വർക്കൊന്നുമില്ല. ആക്സിലേറ്റർ ചെക്ക് ചെയ്യുക, കേബിൾ ടൈറ്റ് ഉണ്ട്, ചോക്കിൻ്റെ കേബിളും ടൈറ്റ് ആയേക്കാണ്. അതേപോലെ തന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ നമ്മൾ നോക്കും നോക്കുമ്പോൾ ആക്സിലേറ്റർ കേബിൾ ഔട്ടർ വലിച്ചിട്ട് ടൈറ്റ് ആയേക്കണതാണ് മെയിൻ കംപ്ലൈൻറ്റ് കേട്ടോ. ആക്സിലേറ്റർ കേബിളും അതേ ചോക്കിൻ്റെ കേബിളും. അപ്പോൾ രണ്ട് കേബിളും നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിളും മാറ്റിയിട്ടുണ്ട്, ചോക്ക് കേബിളും മാറ്റിയിട്ടുണ്ട്. സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും മീറ്റർ കേബിളാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ക്രൗണും പിനിയൻ സെറ്റും കൂടി മാറ്റിയിട്ടാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ക്രൗണും പിനിയനും മാറ്റാം, മീറ്ററിൻ്റെ കേബിൾ അസംബ്ലി മാറ്റി കഴിയുമ്പോൾ ബ്രേ ആ മീറ്ററിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. അപ്പം നിലവിൽ ഈ മൂന്ന് വർക്കുകളാണ്, ആക്സിലേറ്റർ, ചോക്ക്, സ്പീഡോമീറ്റർ കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വർക്കാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഞാനതിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിന് ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, വീഡിയോസ് സഹിതം. ഏകദേശം നമുക്കൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വർക്ക് കംപ്ലീറ്റ് ആവും. ഏഹ് ബില്ലൊക്കെ അവിടുന്ന് കോൺടാക്ട് ചെയ്തേക്കാം. ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാം. ഓക്കെ.